ജീവിതവും സിനിമയും സമ്മാനിച്ച അനുഭവങ്ങളെ പലപ്പോഴായി പകർത്തിയെഴുതിയത് പുസ്തക രൂപത്തിലാക്കിയിരിക്കുകയാണ് നടൻ സിദ്ദിഖ്. അഭിനയമറിയാതെ എന്ന പേരിലുള്ള സിദ്ദിഖിന്റെ ആത്മകഥയുടെ പ്രകാശനം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടക്കുകയുണ്ടായി. ചലച്ചിത്ര മേഖലയിലുള്ള താരത്തിന്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്നിട്ടാണ് പ്രകാശന ചടങ്ങ് നടത്തിയത്. ലിപി പബ്ലിക്കേഷൻസ് ആണ് ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ആദ്യം സംസാരിച്ചത് സിദ്ദിഖായിരുന്നു. മൂത്ത മകൻ സാപ്പിയുടെ വേർപാടുണ്ടാക്കിയ വേദനയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് സിദ്ദിഖ് ഈ ഒരു പ്രസംഗം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തങ്ങൾക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ കൂടി ഈ വേദിയിൽ വരേണ്ടതായിരുന്നു. പക്ഷേ അവൻ കുറച്ചുനാൾ മുൻപ് തങ്ങളെല്ലാം വിട്ടിട്ട് പോയി. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമുണ്ടായ ദിവസം കൂടിയായിരുന്നു അന്നെന്നും സിദ്ദിഖ് പറയുകയാണ്. അല്ലായിരുന്നുവെങ്കിൽ അവനും തങ്ങൾക്കൊപ്പം ഇന്നിവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അതിനുള്ള ഭാഗ്യം തനിക്കില്ലാതെ പോയെന്നാണ് അന്തരിച്ച മകൻ സാപ്പിയെക്കുറിച്ച് സിദ്ദിഖ് പറയുന്നത്. തന്റെ കുടുംബത്തിന് സിനിമയുമായുള്ള ബന്ധത്തെപ്പറ്റിയും സിദ്ദിഖ് സംസാരിക്കുന്നുണ്ട്. തന്നെക്കാളും മുമ്പ് തന്റെ ഇക്കയായ മജീദ് സിനിമയിൽ വരുമെന്നാണ് താൻ വിചാരിച്ചിരുന്നത്. കുടുംബത്തിലുള്ളവരും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. എന്നാൽ പക്ഷേ സിനിമയിലേക്ക് വരുവാൻ ആദ്യം ഭാഗ്യം ലഭിച്ചത് തനിക്ക് തന്നെയാണെന്നും സിദ്ദിഖ് പറയുന്നു. അതിനുശേഷമാണ് ഇക്ക അഭിനയത്തിലേക്ക് വരുന്നത്. ഇപ്പോഴും ഇക്ക സിനിമയിൽ സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. സിനിമയിൽ ഇക്ക തന്റെ മുൻഗാമിയായിരുന്നുവെങ്കിൽ തന്റെ മകൻ ഷഹീൻ തന്റെ പിൻഗാമിയായി സിനിമയിലേക്ക് വന്ന വ്യക്തിയാണെന്നും സിദ്ദിഖ് ചൂണ്ടിക്കാണിക്കുന്നു. താൻ അഭിനയിക്കുന്നത് കണ്ടിട്ടാണോ ഇല്ലയോ എന്ന് അറിയില്ല, സിനിമ തന്നെ മതിയെന്ന് ഷഹീനും തീരുമാനിക്കുകയായിരുന്നുവെന്നും സിദ്ദിഖ് പറയുകയാണ്. സിദ്ദിഖിന് ശേഷം ഷഹീൻ സിദ്ദിഖാണ് വേദിയിൽ സംസാരിക്കുന്നത്. വാപ്പച്ചിയുടെ ബുക്ക് താൻ വായിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷഹീൻ സംസാരിച്ചു തുടങ്ങുന്നത്. അതിൽ ലാസ്റ്റ് ചാപ്റ്റേഴ്സിൽ ഒന്ന് തന്റെ ബ്രദറിനെ കുറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷഹീൻ സംസാരിക്കുന്നത്. നിങ്ങളിൽ എത്ര പേർക്ക് ബുക്ക് വായിക്കുന്ന ശീലമുണ്ടെന്ന് തനിക്കറിയില്ല. എന്നാൽ പക്ഷേ എല്ലാവരും സാപ്പിയെക്കുറിച്ചുള്ള ആ ഒരു ചാപ്റ്റർ വായിക്കണം. അത് വായിക്കുമ്പോൾ സാപ്പി തങ്ങൾക്ക് എത്ര വലുതായിരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് നിറകണ്ണുകളോടെ തങ്ങളെ വിട്ടുപോയ സഹോദരനെ പറ്റി ഷഹീൻ സിദ്ദിഖ് പറയുന്നത്. സാപ്പിയുടെ മരണശേഷം ആദ്യമായിട്ടാണ് ഒരു പൊതുവേദിയിൽ ഷഹീൻ സിദ്ദിഖ് പ്രത്യക്ഷപ്പെടുന്നത്. പ്രായം കൊണ്ട് സാപ്പി ജ്യേഷ്ഠനായിരുന്നുവെങ്കിലും കുഞ്ഞനുജനെ പരിപാലിക്കും പോലെയാണ് ഷഹീൻ സാപ്പിയെ കൊണ്ടു നടന്നിരുന്നത്. ഭിന്നശേഷിക്കാരനായ മൂത്തമകൻ സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിനെ സ്പെഷ്യൽ ചൈൽഡ് എന്നാണ് സിദ്ദിഖ് വിശേഷിപ്പിച്ചിരുന്നത് പോലും. സാപ്പിയുടെ വിശേഷങ്ങൾ നടൻ സിദ്ദിഖ് ഇടയ്ക്കിടെ സഹപ്രവർത്തകരുമായും ആരാധകരുമായും പങ്കുവെക്കാറുമുണ്ടായിരുന്നു. കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളിലും സിദ്ദിഖ് മുൻനിരയിൽ നിർത്തുന്നത് സാപ്പിയെ തന്നെയായിരുന്നു. എല്ലാ ചടങ്ങുകളിലും നിറസാന്നിധ്യം തന്നെയായിരുന്നു സാപ്പി. സിദ്ദിഖിന്റെ വീട്ടിൽ ആരെത്തിയാലും ആദ്യം ഓടിയെത്തുന്നതും സാപ്പി തന്നെയായിരുന്നു. വീട്ടിലെ മൂത്ത കുട്ടി സാപ്പിയായിരുന്നുവെങ്കിലും അനുജനും അനുജത്തിക്കും സാപ്പി തന്നെയായിരുന്നു കുഞ്ഞനുജന്മാർ. ചേട്ടന്റെ പിറന്നാളാഘോഷവേളയിൽ ഷഹീനിട്ട കുറിപ്പിൽ ദിവസം ചെല്ലുന്തോറും പ്രായം കുറയുന്ന സാപ്പി എന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലും. ഏതൊരാഘോഷം മാറ്റിവെച്ചാലും സാപ്പിയുടെ പിറന്നാൾ വലിയ തോതിൽ തന്നെ ആഘോഷിക്കുമായിരുന്നു സിദ്ദിഖും കുടുംബവും. വീട്ടിലേക്ക് അടുത്തിടെ പുതിയ കാർ വാങ്ങിയപ്പോൾ അതിന്റെ താക്കോൽ പോലും വാങ്ങിയത് സാപ്പിയായിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ 28-നാണ് സാപ്പി അസുഖബാധിതനായി മരണപ്പെടുന്നത്. അതേസമയം 61-കാരനായ സിദ്ദിഖ് 1985 മുതൽ മലയാള സിനിമയിൽ സജീവമാണ്. മലയാളത്തിൽ ഇന്നുള്ള നടന്മാരിലെ ഏറ്റവും റേഞ്ചുള്ള അഭിനേതാക്കളിൽ ഒരാൾ കൂടിയാണ് നടൻ സിദ്ദിഖ്.
ഏത് വേഷവും അത്രത്തോളം തന്മയത്വത്തോടെ അഭിനയിക്കുവാൻ കഴിവുള്ള മറ്റൊരു നടൻ മലയാള സിനിമയിൽ ഉണ്ടോ എന്ന് പോലും പലപ്പോഴും സിനിമാ പ്രേക്ഷകർ സംശയിച്ചു പോകും. അത്രയ്ക്കും മികവാർന്ന പ്രകടനമാണ് സിദ്ദിഖ് എന്ന നടൻ കാഴ്ചവെക്കുന്നത്. നായകൻ, സഹനടൻ, വില്ലൻ തുടങ്ങിയ ഏത് കഥാപാത്രത്തെ അവതരിപ്പിച്ചാലും അഭിനയത്തിന്റെ കാര്യത്തിൽ മുൻനിര താരങ്ങൾ പോലും സിദ്ദിഖിന് പിറകിലേ വരൂവെന്നാണ് ആരാധകർ പറയാറുള്ളതും. മാത്രമല്ല, താരങ്ങളുടെ സംഘടനയായ AMMAയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണിപ്പോൾ സിദ്ദിഖ്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.